നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാളിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിലെ പ്രതിഷേധം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. കൊല ചെയ്യപ്പെട്ട ഡോക്ടർക്ക് നീതി തേടി രാത്രി വീണ്ടെടുക്കൽ പ്രതിഷേധവുമായി ഇന്ന് രാത്രി 11 മണിക്ക് ആയിരക്കണക്കിന് ആളുകൾ പശ്ചിമ ബംഗാളിൽ തെരുവുകളിലിറങ്ങും. ഭരണാധികാരിയെ ഉണർത്താൻ ആരംഭിക്കുന്ന പ്രകടനത്തിൽ സംഗീതജ്ഞർ, കലാകാരന്മാർ, ചിത്രകാരന്മാർ, അഭിനേതാക്കൾ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കുമെന്ന് സാമൂഹിക പ്രവർത്തകൻ റിജിം സിൻഹ പറഞ്ഞു. പ്രകടനത്തിന്റെ ഭാഗമായി വിവിധ കവലകളിലും ക്രോസിംഗുകളിലും റൗണ്ട് എബൌട്ടുകളിലും ആളുകൾ ഒത്തുകൂടും. തെക്കൻ കൊൽക്കത്തയിലെ SC Mallick റോഡിലും ഗോൾ പാർക്ക് മുതൽ ഗാരിയ വരെ ഒന്നിലധികം റാലികൾ നടക്കും. സോദേപുരിൽ നിന്നും BT റോഡിലൂടെ ശ്യാംബസാറിലേക്ക് പ്രതിഷേധ മാർച്ച് ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് സംഘടനകളിലൊരാളായ ഒരാൾ പറഞ്ഞു. കൊൽക്കത്ത കൂടാതെ ബരാക്പൂർ, ബരാസത്ത്, ബഡ്ജ്ബഡ്ജ്, ബെൽഗാരിയ, അഗർപാര, ഡംഡം, ബാഗുയാച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലും സമാനമായ പ്രകടനങ്ങൾക്ക് പദ്ധതിയുണ്ട്. ഉച്ചകഴിഞ്ഞ് 44 സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ദക്ഷിണ കൊൽക്കത്തയിലെ ഗരിയാഹട്ടിൽ നിന്നും റാസ്ബെഹരി അവന്യൂവിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. ഒരു മാസം മുമ്പാണ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനി ഡോക്ടറുടെ മൃതദേഹം വടക്കൻ കൊൽക്കത്തയിലെ സർക്കാർ ആശുപത്രിയിൽ കണ്ടെത്തിയത്. സംസ്ഥാന മനസാക്ഷിയെ നടുക്കിയ സംഭവത്തിൽ ഡോക്ടർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഓഗസ്റ്റ് 14, സെപ്റ്റംബർ 4 തീയതികളിൽ റീക്ലെയിം the night പ്രകടനം ഇതിനകം നടന്നിരുന്നു. വിവിധ സാമൂഹിക ഗ്രൂപ്പുകളുടെ സമാനമായ നിരവധി പ്രകടനങ്ങളും പകൽ സമയത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനിടെ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത പോലീസിലെ സിവിക് വോളണ്ടിയർ അറസ്റ്റിലായി. കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് നിലവിൽ CBI ഈ കേസ് അന്വേഷിച്ചു വരികയാണ്.